എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് തണ്ണീർമുക്കം ബണ്ടിലാണ്. ഇത് ശരിക്കും ഞങ്ങളെ കുട്ടനാട്ടുകാരെ രക്ഷിക്കുന്ന ഒരു ബണ്ട് തന്നെയാണ്. കാരണം ഉപ്പുവെള്ളം കയറാതെ കായലിനെ സംരക്ഷിക്കുന്നത് ഈ ബണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് ഈ ബണ്ടിൻ്റെ പണി കഴിഞ്ഞത്. കടലിൽ നിന്ന് ഉപ്പുവെള്ളം കയറുന്നതുകൊണ്ട് വർഷത്തിൽ രണ്ട് തവണ മാത്രമേ കൃഷി ചെയ്യാൻ പറ്റുള്ളായിരുന്നു. ഈ ബണ്ട് വന്നതിന് ശേഷം നമുക്ക് നാല് കൃഷി ഇറക്കാൻ പറ്റുന്നുണ്ട് ഒരു വർഷത്തിൽ. അതുകൂടാതെ ഇതിന് കുറച്ച് പാരിസ്ഥിതിക പ്രശ്നങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. മത്സ്യസമ്പത്ത് കുറയുന്നെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിലും കൂടുതലായിട്ട് ഞാൻ മനസ്സിലാക്കിയത് കുട്ടനാട്ടിൽ ഒരുപാട് ക്യാൻസർ പേഷ്യൻസുകളുണ്ട്. മേ ബി അതിൻ്റെ ഒരു റീസൺ ഇത് തന്നെ ആയിരിക്കും. കാരണം ഈ കൃഷിയിൽ ഉപയോഗിക്കുന്ന വളങ്ങളും കീടനാശിനികളും എല്ലാം കടലിൽ പോവാതെ ഈ കായലിൽ തന്നെ കെട്ടിക്കിടക്കുന്നത് കൊണ്ട് അതിനുള്ള സാധ്യത നമുക്ക് തള്ളി പറയാൻ പറ്റുന്നില്ല. കാരണം എൻ്റെ വീടിനടുത്ത് തന്നെ ഒരുപാട് ക്യാൻസർ പേഷ്യൻസ് ഉണ്ട്. അതിൽ കുറച്ച് പേരൊക്കെ മരിച്ചു പോയി, കുറച്ച് പേരൊക്കെ ഇപ്പോഴും മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്കത് പൂർണ്ണമായിട്ടും തള്ളിക്കളയാൻ പറ്റത്തില്ല. വർഷകാലത്ത് ഈ ബണ്ട് ഓപ്പൺ ചെയ്ത് വെക്കും. കാരണം മഴവെള്ളം എല്ലാം ഒലിച്ച് കടലിൽ പോകാൻ വേണ്ടി ഇത് ഓപ്പൺ ചെയ്ത് വെക്കും. വേനൽക്കാലത്ത് ഇത് ക്ലോസ് ചെയ്ത് വെക്കും, കാരണം ഉപ്പുവെള്ളം കയറാതിരിക്കാൻ വേണ്ടി. ഇവിടെ മൂന്ന് പാലങ്ങളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെ പിന്നെ നമുക്ക് വന്നിരുന്നാൽ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഇവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ട്. കുട്ടികളായിട്ടൊക്കെ വന്നിരുന്നാൽ കുറച്ച് നമുക്ക് കുറച്ച് സമയം സ്പെ ഒരുപാടല്ല, കുറച്ച് സമയം നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാം. ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചെറിയ ചെറിയ കടകളൊക്കെ ഇവിടെ ഉണ്ട്. വൈകുന്നേരങ്ങളിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നേരം കായലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഒരു ചായയൊക്കെ കുടിച്ച് ഇവിടെ ഇരിക്കാൻ പറ്റും. പിന്നെ ഇവിടെ കുറേ ആൾക്കാർ ചൂണ്ടയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ, നമുക്കത് കാണാൻ പറ്റും. പിന്നെ ചീനവലയൊക്കെ ഉണ്ട്. എല്ലാം കണ്ട് ആസ്വദിച്ച് ഒരു അരമണിക്കൂർ സ്പെൻഡ് ചെയ്യാൻ നമുക്കിവിടെ പറ്റും. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye.